ഇതങ്ങനെ പൊട്ടിക്കാല്ലേ?
ഉം.
ഏ?
ഉം.
എന്താ റബ്ബർ ബാൻഡോ? ചെളിയിൽ വീഴുന്നുണ്ടോ?
സാരമില്ല.
ഇതിന് മൂർച്ചില്ലടി. മതിയോ?
മതിയില്ലേ? മതിയാവും.
മതിയോ?
മതി മതി മതി.
ഇത് വേണോ?
മരം മൊട്ടയാക്കിയോ? പോതും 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 പോതും. മഴ കൊള്ളുന്ന
മതി മതി മതി.
ഒരു സൂത്രം കാണിച്ചു തരാം. നമ്മൾ ചെറിയ കുട്ടികളൊക്കെ ആകുമ്പോൾ ചെയ്തുകൊണ്ടിരുന്ന കാര്യമാണ്. കുട്ടിക്കാലത്ത് നമ്മളൊക്കെ ആസ്വദിച്ച പോലെ ഇപ്പോഴത്തെ പിള്ളേർ എന്നറിയാം.
എന്നാ?
കാള.
ഏ?
കാള.
കാളയോ?
ഇതിന് ഷേപ്പില്ല.
എന്നിട്ട്?
നമ്മളൊക്കെ അമ്മമാരെ
ആ.
ഇങ്ങനെ മുരിങ്ങയൊക്കെ നന്നാക്കുന്ന സമയത്ത് നമ്മളെടുത്ത് പോയിരിക്കും.
ഉം.
എന്നിട്ട് കാളേനെ ഉണ്ടാക്കി തരാൻ പറയും.
ആ.
എന്നിട്ട് നമുക്കിതുപോലെ കാളേനെ ആക്കി തരും.
ആ.
എന്നിട്ട് കുറേ കാളയുണ്ടാവും ഒരാൾക്ക്. എന്നിട്ട് നമ്മളിങ്ങനെ തൊഴുത്തൊക്കെ ആക്കും.
ആ.
അതാണ് ആ കാളയാണ് ഈ കാള. നോക്ക്, ശരിക്കും അത് വെച്ച് നോക്ക്. ഇതാണ് കാള. കാളേനെ കണ്ടോ? ഇങ്ങനത്തെ കുറേ ആക്കി തരും നമുക്ക് കയ്യിൽ. അടി വരെ ഉണ്ടാക്കും കാള കൂടുതൽ കൂടിയാലും കുറഞ്ഞാലും.
ഉം.
കണ്ടാ? ഇതുപോലെയൊക്കെ ആരെങ്കിലും കാളേനെ ഉണ്ടാക്കിയിട്ടുണ്ടോ?
ചെറിയ കുട്ടികളാകുമ്പോൾ ഉണ്ടെങ്കിലൊന്ന് കമൻറ്റിൽ അറിയിക്കണേ.
മഴക്കാലത്ത് പണിയും പൈസ ഒന്നും ഇല്ലാതിരിക്കുമ്പോൾ നല്ല വിറ്റാമിൻ പോഷകാഹാരം ഇങ്ങനെ കിട്ടും.
ആ, അല്ലെങ്കിൽ നിങ്ങളൊക്കെ വല്ലതും കഴിക്കുമോ? ഇല്ലല്ലോ. ഇതൊരു ഇതൊരു കുട്ടിക്കാള, ഇത് അമ്മ പശു, ഇത് കുട്ടിപ്പശു. കത്തി ഗൈസ്, കത്തി. ഇതാണൊരു ബുദ്ധിമുട്ട്, എന്തറിയോ?
എന്ത്?
തീ കത്തി പിടിക്കാൻ. വേറെ കുഴപ്പമൊന്നുമില്ല. നമ്മുടെ ചട്ടി വെച്ചു, എണ്ണ വെളിച്ചെണ്ണ ഒഴിച്ചു. എന്നിട്ട് നമ്മൾ ഉള്ളിയിട്ടു. എന്നിട്ട് നമ്മളിങ്ങനെ ഉള്ളി വാട്ടും. ഇനി ഇതിനകത്തേക്ക് ഇച്ചിരി ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും. ആഹാ, നല്ല പുക വരുന്നുണ്ടല്ലോ. ഇച്ചിരി മഞ്ഞൾപ്പൊടി, ചതച്ച് വെച്ച കാന്താരി,
ഉം.
നാളികേരം.
കൊള്ളൂല.
ഇനി ഇച്ചിരി നേരം അടച്ച് വെച്ച് വേവിക്കാം.
ആ ചോറ്റ് മാത്രം.
ഇപ്പം നമ്മുടെ വറവ് ഏകദേശം ആയി. നല്ല കാന്താരിയും നാളികേരം ഒക്കെ ഇട്ടിട്ടുള്ള നല്ല അടിപൊളി നല്ല ടേസ്റ്റാണ്. വാ കഴിക്കാം. പയറുപ്പേരിയുണ്ട്, മുരിങ്ങാത്തോരനും.